ഇന്നും ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെന്നും വൈകിട്ട് നിത്യസന്ദർശകരാണ്. ചെന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 7-6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് അമ്മ വിളിക്കാൻ തുടങ്ങും, വന്നില്ലേ വന്നില്ലേ എന്നും ചോദിച്ചോണ്ട്. അപ്പോൾ പിന്നെ അങ്ങോട്ട് തന്നെ പോകും, വേറെ എങ്ങോട്ടും കറക്കവും കാര്യങ്ങളൊന്നുമില്ല, നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇരട്ടകളിൽ മൂത്ത ആൾ ലൈറ്റും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചു. പിന്നെ ഇളയ ആളോട് ഞാനിങ്ങനെ ഓരോ സാധനങ്ങൾ മേടിക്കാമെന്ന് പറഞ്ഞാൽ അവൻ ദേ എല്ലാം മേടിച്ചുകൊണ്ട് വന്ന് അവനും സ്റ്റാർ തൂക്കണേണ്. അപ്പം എനിക്കിതൊക്കെ ഭയങ്കര കൗതുകമാണ് കേട്ടോ. കാരണം എനിക്കിതിങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഏട്ടനും അറിയാം. എനിക്ക് എന്താ കുഞ്ഞു പിള്ളേരേലും കഷ്ടമായിരിക്കുള്ളൂ, ഞാനിതൊക്കെ മേടിച്ച് ഓരോന്ന് ചെയ്യാനും പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ അവനോട് ഞാൻ പറഞ്ഞു, ഞാൻ തെർമോക്കോൾ വെച്ചിട്ട് ഞാൻ കൂടെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ദേ ഞാൻ കൂടെ ഉണ്ടാക്കാനിരിക്കണേണ്. അതിനിടയിൽ നാത്തൂനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണേണ്. ഏട്ടനാണ് കേട്ടോ ഈ വീഡിയോസ് മൊത്തം പിടിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതേ കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ്. എന്നെ കളിയാക്കണേ കേട്ടാ, മണിക്കൂറുകളോളം എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്. ഫൈനൽ ലുക്ക് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇനി ഉണ്ണീശോ സെറ്റൊക്കെ നമ്മൾ ആ സമയമാകുമ്പോഴത്തേക്ക് വെക്കുള്ളൂ. പിന്നെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. ഞങ്ങളൊരു 11 മണിയൊക്കെ ആകുമ്പോൾ റിട്ടേൺ പോരാ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ subscribe ചെയ്യണം.